എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിന്നും നഴ്സുമാരായിട്ടും അങ്ങനെ പല നല്ല ജോലികളുമൊക്കെ കിട്ടി നല്ല രീതിയിൽ ഗൾഫിൽ സമ്പാദിച്ചുകൊണ്ടിരുന്ന ഒരുപാട് മലയാളികൾ അവർ പിന്നീട് ഗൾഫിൽ നിന്നും യൂറോപ്പിലേക്കും അല്ലെങ്കിൽ പല പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുമൊക്കെ മാറാറുണ്ട്. അവരെ സംബന്ധിച്ച് ഒരു ഇടത്താവളം മാത്രമാണ് ഇതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങൾ. ചിലർക്ക് നേരെ വെസ്റ്റേൺ കൺട്രീസിലേക്കൊന്നും കിട്ടിയില്ലെങ്കിൽ തൽക്കാലം അവർ ഗൾഫിൽ നിന്നിട്ട് അവിടെ നിന്ന് പഠിച്ച് അല്ലെങ്കിൽ ഒരു അവസരം നോക്കി അവർ പുറത്തേക്ക് പോകും യൂറോപ്പിലൊക്കെ സെറ്റിൽഡ് ആകാനായിട്ട്. ഇതല്ലാതെ പണ്ട് മുതലേ ഗൾഫിൽ നല്ല രീതിയിൽ നിന്നവരുമൊക്കെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. മറ്റു രാജ്യത്ത് നിന്ന് വരുന്നവരെക്കാളും കൂടുതലൊക്കെ കഴിവുള്ള നേഴ്സുമാരെന്നൊക്കെ പേര് കേട്ടിട്ടുള്ളവർ തന്നെയാണ് ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ പോകുന്ന നേഴ്സുമാർ. എന്നാൽ ചില ആളുകളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി മൂലം എല്ലാവരും ഒരു മോശം പേര് കേൾക്കേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി രക്ഷപ്പെടുന്ന ആളുകളോട് കുശുമ്പുള്ള, അസൂയയുള്ള, ഇതൊന്നും സഹിക്കാത്ത, അല്ലെങ്കിൽ ഇവരുടെ ഭർത്താക്കന്മാരൊക്കെ അവരുടെ സ്പൗസ് വിസയിലൊക്കെ പുറത്തു പോകുമ്പോൾ അതിനെ പാവാട വിസ എന്ന് പറഞ്ഞ് കളിയാക്കുക. നാട്ടിൽ കയ്യാലപ്പുറത്തിരിക്കുന്നവർക്കൊക്കെ ആയിരിക്കും ഇത് പിടിക്കാത്തത്. അവർക്കൊക്കെ ഇപ്പോൾ ഒരു കോള് കിട്ടിയിരിക്കുകയാണ്. കാരണം നേഴ്സുമാരെ മുഴുവൻ, പ്രത്യേകിച്ച് പുറത്തേക്കൊക്കെ പോകുന്നവരെ ഒരു കളിയാക്കാനുള്ള അല്ലെങ്കിൽ അവരൊക്കെ മോശക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരവസരം ഇവർക്ക് വീണ് കിട്ടിയിരിക്കുകയാണ്. ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന പലരും ഇതുപോലെ യൂറോപ്പിലെ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്കോ ന്യൂസിലൻഡിലേക്കോ അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ, നമ്മുടെ കുറേ ഫേവറേറ്റ് രാജ്യങ്ങളുണ്ട്, ഇവിടേക്കൊക്കെ പോകുമ്പോൾ അവർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലാവരുമല്ല, വളരെ കുറച്ച് ആളുകൾ ഗൾഫിൽ അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നല്ലൊരു ലോൺ എടുക്കും. എന്നിട്ട് ആ തുകയുമായിട്ട് മറ്റേ നാട്ടിലേക്ക് പോകും. ആർക്കും പിടിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. കാരണം വേറെ രാജ്യമാണ്. ഗൾഫിലെ ബാങ്ക് ഈ പറയുന്ന രാജ്യം വിട്ടു പോയ ഇവരുടെ പുറകെ പോയി അല്ലെങ്കിൽ അവരെ ജപ്തി ചെയ്യാനോ ഇവരിൽ നിന്ന് തിരിച്ച് ആ പൈസ മേടിക്കാനോ ഒക്കെ പ്രാക്ടിക്കലായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. ഇവർ പെട്ടെന്ന് പോയി ലോൺ എടുത്തിട്ട് വലിയൊരു തുകയുമായിട്ട് മുങ്ങുകയൊന്നുമല്ല. ഇത് കുറേയൊക്കെ പ്ലാനിങ്ങോടെ തന്നെ ആദ്യം അവർ ചെറിയ തുകകളൊക്കെ ലോൺ എടുക്കും, കൃത്യമായിട്ട് അടച്ചു തീർക്കും. അല്ലെങ്കിൽ ചിലർ ഈ സിബിൽ സ്കോറൊക്കെ കയറ്റുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ ബാങ്കിനെ അവർ വിശ്വസിപ്പിക്കുകയാണ്. നല്ലൊരു ബാങ്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ബാങ്ക് തന്നെ അവരോട് പറയും വലിയ തുക വേണോ, അല്ലെങ്കിൽ ഇവർ തന്നെ ചെന്നിട്ട് വലിയൊരു തുക, ചിലപ്പോൾ അത് കോടികളൊക്കെ ആയിരിക്കും. ബാങ്ക് നോക്കുമ്പോൾ ഇവർ പ്രശ്നക്കാരൊന്നുമല്ല, കൃത്യമായിട്ട് മുമ്പെടുത്തൊക്കെ അടച്ചു തീർത്തിട്ടുണ്ട്, നല്ല ഹിസ്റ്ററി ഉണ്ട്, അതുകൊണ്ട് ലോൺ കൊടുക്കും. പക്ഷേ ഇവർ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു വലിയ തുക കിട്ടുന്നതിന് ശേഷം അവർ ഈ പറയുന്ന ഓസ്ട്രേലിയക്കോ കാനഡയ്ക്കോ ഒക്കെ പോകാനായിട്ട് നിൽക്കുകയായിരിക്കും. അവർ രാജ്യം വിടുന്നു. പിന്നെ ഈ പണം തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കുവൈറ്റിൽ മാത്രമല്ല, പല GCC രാജ്യങ്ങളിലുമൊക്കെ നിന്നിട്ടുള്ള ഒരുപാട് മലയാളികൾ ഇങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് വിവരങ്ങളുണ്ട്. എന്നാൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊക്കെ പറയുന്നത് പോലെ ഇന്ന് ലോകം എങ്ങനെയാണ് മാറുന്നത് എന്ന് മനസ്സിലാക്കണം. രാജ്യം വേറെയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാജ്യവുമായിട്ട് സഹകരിച്ച് ഇവരെവിടെയാണെങ്കിലും അവിടെ അവരെ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ പണം ഈടാക്കുക. പ്രധാനമായിട്ടും ഈ പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമൊക്കെ അതിലൊരു പ്രധാനപ്പെട്ട സ്ഥാനത്താണ്. ഒരുപാട് മലയാളികൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ മണ്ടത്തരങ്ങൾ ചെയ്യാനൊക്കെ അവർക്ക് ഒരു മടിയുമില്ല. എന്നാലോ ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികളും വേണ്ട കാര്യങ്ങൾ, നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയുമില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ അധ്വാനിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ്.
അതായത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നല്ല സാമ്പത്തിക സാക്ഷരതയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് ചിലവ് കുറഞ്ഞ ഒരു NRI term insurance നിങ്ങൾക്കിപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നിങ്ങൾ എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ 30% മുതൽ 50% വരെയൊക്കെ കുറഞ്ഞ ചെലവിൽ എടുക്കാം. മാസം 679 രൂപ മുതലൊക്കെ പ്രീമിയം അടയ്ക്കുന്ന പ്ലാനുകൾ അത് 2 കോടി വരെയൊക്കെ കവറേജ് ലഭിക്കുന്നുമുണ്ട്. ആ തുക കൊണ്ട് നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ കുടുംബത്തിന് തുടർന്നും നല്ല രീതിയിൽ തന്നെ അത്ര നാളും ജീവിച്ചു വന്നതുപോലെ തന്നെ സാമ്പത്തികമായ ഒരു കുറവും ഇല്ലാത്ത രീതിയിൽ തുടർന്ന് ജീവിക്കാനായിട്ട് സാധിക്കും. കുടുംബത്തിന്റെ ചെലവുകളൊക്കെ നടത്താനായിട്ട് സാധിക്കും. കുറഞ്ഞ ചെലവിൽ ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ ഏറ്റവും നല്ല ടേം പ്ലാനുകളൊക്കെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന ഒന്ന് തിരഞ്ഞെടുക്കാം. എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആകുന്നത് വരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ, ഭാവിയിൽ ജീവിക്കാൻ എത്ര പണം വേണോ അത്രയും പണം നിങ്ങളുടെ കയ്യിൽ വരുന്നത് വരെ, ആ ഒരു കാലയളവ് വരെയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ടേം പ്ലാൻ എടുക്കുക. ഇനി ക്ലെയിമിന്റെ ആവശ്യം വന്നാൽ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ സഹായിക്കും. മാസാമാസമല്ലാതെ വർഷത്തിൽ ഒരിക്കലാണ് ഒരുമിച്ച് നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നതെങ്കിൽ 5% ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. എക്സ്പെക്ട് the unexpected എന്നാണ്. മരണം പോലെയുള്ള കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ തുക മാറ്റിവെച്ച് നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ടേം പ്ലാൻ എന്തായാലും എടുത്തിരിക്കണം. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കുവൈറ്റിൽ തന്നെ ഇപ്പോൾ ഒരു ബാങ്ക് നൽകിയിരിക്കുന്ന കംപ്ലൈന്റ് അനുസരിച്ച് ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ പോലീസുമായിട്ട് ക്രൈംബ്രാഞ്ചാണ് അത് അന്വേഷിക്കുന്നത്. ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറക്കിയ രീതിയിൽ മാധ്യമങ്ങളിലൊക്കെ അവരുടെ പേരുകളൊക്കെ കേരളം മുഴുവൻ പ്രചരിക്കുന്നു സോഷ്യൽ മീഡിയയിലൂടെ. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നല്ല കാര്യമല്ല. കാരണം ഇവർ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഒരു പക്ഷേ ഒന്നും അറിയാത്ത ഇവരുടെ ഇവിടെയുള്ള വീട്ടുകാർ ഒക്കെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരുന്നുണ്ട്. ഒരു തെറ്റിനെ നിസ്സാരവൽക്കരിക്കുക, അതായത് ഇവിടം സ്വർഗമാണ് സിനിമയിൽ ഈ ലാലു അലക്സ് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പേടിക്കാതിരിക്കുക, ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ ഈ കള്ളപ്പരിപാടി നടത്തുന്നത് എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഗൾഫിൽ നിൽക്കുന്ന ആളുകളെ പ്രത്യേകിച്ച് ഒരു ലോക്ക്ഡൌണിൻ്റെ ഒക്കെ സമയത്ത് ഒരുപാട് പേര് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഒരു കാര്യം ചെയ്തെങ്കിൽ ഇവർക്കൊരു കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരോട് പറയും ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, നിങ്ങളും ചെയ്യ്, വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് ആളുകൾ പണ്ട് മുതലേ ചെയ്യുന്നതാണ്, വലിയൊരു തുകയും ഒക്കെ ആയിട്ട് പിന്നീട് നമുക്ക് യൂറോപ്പിലേക്ക് പോകാം, അതും കൂടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നാട്ടിൽ വീട് വാങ്ങാനും സ്ഥലം വാങ്ങാനും ഒക്കെ അത് ഉപകരിക്കും. അറബിയുടെ കയ്യിൽ അല്ലെങ്കിൽ ഗൾഫിലെ ബാങ്കുകൾക്കൊക്കെ ഇഷ്ടം പോലെ പണമുണ്ട്. നമ്മൾ ഈ എടുക്കുന്ന ഈ ലക്ഷങ്ങളും കോടികളും ഒന്നും അവരതങ്ങ് എഴുതി തള്ളത്തേ ഉള്ളൂ. കാരണം തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്ന് വരുമ്പോൾ ഇങ്ങനെ കോൺഫിഡൻസ് കൊടുത്തിട്ട് കുറേ പാവങ്ങളെയും കൂടെ ഒരുപാട് പേര് കുഴിയിൽ ചാടിക്കുന്നുണ്ട്. ഒരാളായിരിക്കും ചിലപ്പോൾ പ്രശ്നക്കാരൻ. ഇതും പോരാണ്ട് ഇതിനിടയിൽ കുറേ ഏജന്റുമാരെ പോലെ കുറേ മലയാളി കള്ളന്മാർ ഉണ്ട് എന്നുള്ള സംശയമൊക്കെ പറയുന്നുണ്ട്. കാരണം അവർ പോയി ഇതുപോലെയുള്ള നേഴ്സുമാരെ അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെയൊക്കെ പോയി കണ്ടിട്ട് ഇങ്ങനെ ഒരു മാർഗമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര കമ്മീഷൻ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ടുള്ള കേസുകളും ഒക്കെ ഉണ്ട്. കുവൈറ്റിലെ ഒരു ബാങ്കിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു 10-13 പേരുടെ ലിസ്റ്റാണ് നമ്മൾ കാണുന്നുള്ളൂ എങ്കിൽ പോലും ഒരുപാട് പേരിപ്പോൾ പേടിച്ചിരിക്കുകയാണ്, എപ്പോഴാണ് ഇനി ഞങ്ങളുടെ പേര് പുറത്തു വരിക. അത് കുവൈറ്റിലുള്ളവർ മാത്രമല്ല, ഇതുപോലെ തന്നെ പല ഗൾഫ് രാജ്യങ്ങളും നടപടിയിലേക്ക് നീങ്ങിയാൽ കേരളത്തിൽ അവരുടെ പേരുകൾ പുറത്തു വരും. നിലവിൽ തന്നെ ഇങ്ങനെ പരാതി കിട്ടിയിട്ടുള്ളവർ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പണ്ട് സമാനമായ ഇത്തരം ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവരിവിടെ ജാമ്യാപേക്ഷ മുൻകൂർ കൊടുത്തിട്ട് അത് ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. അവർക്കിനി നാട്ടിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യം, ഇവിടെ ഒരു കല്യാണമോ മരണമോ അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ചികിത്സയ്ക്കോ ഒക്കെ വരാനായിട്ട് അവർക്ക് സാധിക്കില്ല, വന്നാൽ അറസ്റ്റ് ചെയ്യപ്പെടും. കോട്ടയം ജില്ലയിൽ തന്നെ കുറവിലങ്ങാട്, വെള്ളൂര്, തലയോലപ്പറമ്പ്, വൈക്കം, കടുത്തുരുത്തി ഇവിടെയൊക്കെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ വന്നിട്ടുണ്ട്. ഗൾഫിലുള്ള ബാങ്കുകാർക്ക് ഇതൊക്കെ ഒരു പണമാണോ, അവരിതങ്ങ് വിട്ട് കളയും എന്നുള്ളൊരു ധാരണയാണ് ഇത്ര നാൾ ഉണ്ടായിരുന്നതെങ്കിൽ അങ്ങനെയല്ല. അവർ ഇതിന് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് ഈ പണം തിരിച്ചു പിടിക്കാനായിട്ട്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ ഒരു 10 കോടിയുടെയൊക്കെ കേസാണെങ്കിൽ അതിന് മുൻപുള്ളത് എത്രയാണെന്ന് നോക്കുക. നൂറുകണക്കിന് കോടി രൂപ തട്ടിപ്പുകളാണ് ഇങ്ങനെ പലരും നടത്തിയിരിക്കുന്നത്. ആ പണവും കൊണ്ട് അവർ യൂറോപ്പിലൊക്കെ പോയിട്ട് മിടുക്കന്മാരായിട്ട് നിൽക്കുന്നുണ്ട് കുറച്ച് പേര്. പക്ഷേ ഇതിൻ്റെ ഒരു ദയനീയ അവസ്ഥ എന്താണ്, ഇങ്ങനെ കുറച്ച് പേര് ചെയ്യുന്ന തെറ്റുകൊണ്ട് വളരെ അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ചെറുപ്പം മുതലേ പഠിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കി വല്ല നാട്ടിലും പോയി പണിയെടുത്ത് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി അന്തസ്സോടെ ജീവിക്കുന്ന ഒരുപാട് പേര് ഈ പറയുന്ന അസൂയക്കാരുടെ കുശുമ്പുകാരുടെയൊക്കെ പല മോശം കമന്റുകൾക്ക് ഇരയാവുകയാണ്. ഫേസ്ബുക്കിൽ തന്നെ ഒരു വീഡിയോ കണ്ടത്, ഇതുപോലെ ഒരു കേസ് ഉണ്ടായപ്പോൾ ഒരു നേഴ്സിനെ കെട്ടിയിരിക്കുന്ന ആള്, അയാൾ നാട്ടിൽ അടിപിടിയും കുറെ പാർട്ടി പ്രവർത്തനവും, ഏത് പാർട്ടിയാണെന്നൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ ആ വഴിക്ക് പോകണ്ട, അത്യാവശ്യം രാഷ്ട്രീയവും പിടിവലിയും, ആള് മഹാപ്രശ്നക്കാരനായിരുന്നു. ഇങ്ങനെ ഒരു നേഴ്സിനെ കെട്ടി പുറത്തേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇയാൾക്ക് കാര്യമായ ജോലിയില്ല. അയാൾ എന്നാൽ എൻ്റെ വക എന്തെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് താല്പര്യമില്ലാതിരുന്നിട്ടും ഈ പറയുന്ന ഭാര്യയെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെ ലോൺ എടുപ്പിച്ചിട്ട് ഇതേ രീതിയിൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. അതിന് നിയമ നടപടികൾ നേരിടേണ്ടി വരുമ്പോൾ ആദ്യം കുടുങ്ങുന്നത് ആരായിരിക്കും? ഇങ്ങനെ കള്ളത്തരത്തിൽ പെട്ടുപോകുന്നവരുമുണ്ട്. ഇവിടെ അത് ഭർത്താവാണെങ്കിൽ വേറെ ചിലരുടെ കാര്യത്തിൽ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ കുറേ നേഴ്സുമാരുണ്ടാവും. ഇവരെല്ലാവരും കൂടെ ഞങ്ങളൊക്കെ ഇങ്ങനെ ലോൺ എടുത്തു, നിങ്ങളും എടുക്ക്, വെറുതെ കിട്ടുന്ന കാശല്ലേ. ഈ വാർത്ത ഒരുപാട് പേരെ പേടിപ്പിക്കുന്നുണ്ട്. അവരൊരു പക്ഷേ ഈ വീഡിയോ കാണുന്നവരിൽ കുറച്ച് പേരും അങ്ങനെ ഉണ്ടാവും. നിങ്ങളൊരു പക്ഷേ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ ഒക്കെ ഇതേപോലെയുള്ള ഒരു തട്ടിപ്പ് നടത്തിയിട്ട് സേഫ് ആണ് എന്ന് കരുതിയിരിക്കുന്നവരാണെങ്കിൽ നിലവിൽ ഇതൊരു തുടക്കം മാത്രമാണ്, പണി പുറകെ വരുന്നുണ്ട്. എന്താണ് ഇതിനുള്ളൊരു പരിഹാരം? നിങ്ങൾ ഇങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബാങ്കിനെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും നല്ലതൊരു ലോയർ വഴി തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. കാരണം അല്ലാതെ അവരൊരു പക്ഷേ റെസ്പോണ്ട് ചെയ്തു എന്ന് വരില്ല. ഇന്ന് ഈ രാജ്യങ്ങളെല്ലാം തമ്മിൽ ഈ കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ അറസ്റ്റ് ചെയ്യാനും, നിലവിലിപ്പോൾ കേരളത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ കേസായിട്ടുണ്ട്. കുവൈറ്റിലെ ബാങ്കാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ പോകുന്നു, അവരിവിടെ വന്നാൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ പേര് പുറത്ത് വന്നിരിക്കുന്ന ഈ 8ഉം 10ഉം ആളുകളൊന്നുമല്ല, നൂറുകണക്കിന് ആളുകൾ ഇതേപോലെയുള്ള തട്ടിപ്പുകൾ, അത് കുവൈറ്റിൽ നിന്ന് മാത്രമല്ല പല ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് പോയി നിൽക്കുന്നവരുണ്ടാവും. ആ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട്, അതായത് വായ്പകളൊക്കെ മുടക്കി ഇനി ഒരു പ്രശ്നവും ഇല്ല എന്ന് ആശ്വസിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതൊരു സൂചനയായിട്ട് കണ്ട് ഇപ്പോളെ അത് പരിഹരിക്കാൻ പോയാൽ അവരവർക്ക് കൊള്ളാം. ഇവിടെ ഫേസ്ബുക്കിൽ ഒരാളിങ്ങനെ പറയുന്നത് കേട്ടതാണ്, അവർക്ക് എന്താണ് കുഴപ്പം? ഉദാഹരണത്തിന് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ അല്ലെങ്കിൽ ന്യൂസിലൻഡിലൊക്കെ ജോലി ചെയ്യുന്നവർ അവരിനി ഇങ്ങോട്ട് വരാതിരുന്നാൽ പോരെ, അതല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴേക്കും ഇതൊക്കെ മാറും, അല്ലെങ്കിൽ ഇവിടെ മുൻകൂർ ജാമ്യം അപേക്ഷിച്ചിട്ട് ഇവിടെ വന്നാൽ മതി, ഇങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷനുകൾ. അല്ലെങ്കിൽ ഈ തട്ടിപ്പ് നടത്തിയവർ അവർക്ക് പണിയൊക്കെ അറിയാം, മലയാളിയോടാണോ കളി ഈ കാര്യത്തിൽ എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്ന ഒരാളുടെ വീഡിയോ ഈയിടെ കണ്ടു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഓസ്ട്രേലിയയിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവിടെ നേഴ്സുമാരാണെങ്കിലും പാരാമെഡിക്കൽ ഫീൽഡിലൊക്കെ ആണെങ്കിലും അവിടെ രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളവർ AHPRA, APRA എന്ന് പറയുന്ന അവിടുത്തെ ഒരു രജിസ്ട്രേഷൻ പ്ലാറ്റ്ഫോം ഉണ്ട്, Australian Health Practitioner Regulation Agency എന്ന് പറഞ്ഞിട്ട്. അവിടെ അവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവർക്ക് അവിടെ PR കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു രാജ്യത്ത് നിന്ന് എത്ര നാൾ നിന്നിട്ട് ആണ് അവർക്ക് PR കിട്ടുക, അല്ലെങ്കിൽ പിന്നീടും കുറേ നാൾ കഴിഞ്ഞ് സിറ്റിസൺഷിപ്പ് കിട്ടുക, ഇതൊക്കെ എത്ര ബുദ്ധിമുട്ടുള്ളതാണ്, എത്ര വലിയ ഭാഗ്യമാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്തിട്ട് ഓസ്ട്രേലിയയിലൊക്കെ പോയി നിൽക്കുന്നവർക്ക് ആ രാജ്യത്തെ PR നഷ്ടപ്പെടാൻ പോകുന്നു, അവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവാൻ പോകുന്നു, അവർക്ക് അവിടെ നേഴ്സായിട്ടോ അല്ലെങ്കിൽ എന്ത് ജോലിയാണോ അത് തുടരാനായിട്ട് സാധിക്കില്ല, അവർ തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ട അവസ്ഥ വരും. ഈ ബാങ്കിൽ നിന്നെടുത്ത ലോൺ അടച്ചു തീർക്കേണ്ടി വരും, അതിൻ്റെ വായ്പയൊക്കെ മുടക്കിയത് കൊണ്ട് ഇപ്പോൾ അതൊരു വലിയ തുകയായിട്ടുണ്ടാവും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓസ്ട്രേലിയയിലാണെന്നോ കാനഡയിലാണെന്നോ അമേരിക്കയിലാണെന്നോ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യങ്ങളിലാണെന്നോ ഒന്നും കരുതി ആശ്വസിക്കണ്ട. UK-യിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിൽ ആപ്രയുടെ കാര്യം പറഞ്ഞ പോലെ അവിടെ NHSൽ അല്ലെങ്കിൽ ഓരോ രാജ്യത്തും അവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ള ആ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവും. നിങ്ങൾ കേരളത്തിൽ വരണമെന്നില്ല, അവിടെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ നടപടികളിലേക്കൊക്കെയാണ് പോകുന്നത്. അതായത് ഈ GCC countries എന്ന് പറഞ്ഞാൽ കുവൈറ്റ്, UAE ഇതുപോലെയൊക്കെയുള്ള രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഒരു പ്രധാന ഹബ്ബ് തന്നെയാണ്. അതായത് ലോകത്ത് പല വ്യത്യസ്ത അഭിപ്രായമുള്ള രാജ്യങ്ങൾ പോലും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, പ്രത്യേകിച്ച് ദുബായ് പോലെയുള്ള സിറ്റികൾ. ഉദാഹരണത്തിന് ഇപ്പോൾ പല കാര്യങ്ങളും ജിയോ പൊളിറ്റിക്സിൽ തന്നെ ചൈനയുടെ ചേരിയിലും അമേരിക്കയുടെ ചേരിയിലും ഒക്കെ രാജ്യങ്ങളുണ്ട്. പക്ഷെ ഇവരെല്ലാം ഒരുപോലെ പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ പറയുന്ന പല GCC കൺട്രീസിന്, പ്രത്യേകിച്ച് UAE-യിലൊക്കെ അതിനെയൊക്കെ മധ്യസ്ഥത നിർത്തിയിട്ടാണ്. ഈ ഒരു കാര്യം തന്നെ നിയമ നടപടികളിലുമുണ്ട്. നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തി ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും പോയി സുരക്ഷിതരായിട്ട് നിൽക്കാം എന്ന് കരുതണ്ട, കാര്യങ്ങൾ മാറുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ നോർത്ത് കൊറിയയിലാണ് പോകുന്നതെങ്കിൽ ഓക്കെ, കാരണം ലോകം മുഴുവൻ ഒരു അക്സെപ്റ്റൻസ് ഉള്ള രാജ്യങ്ങളാണ് ഇതൊക്കെ. ഈ കുവൈറ്റ് ആണെങ്കിലും UAE ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഒമാൻ ആണെങ്കിലും ഒക്കെ ഇത്രയും നാൾ നല്ല കുശാലായിട്ട്, അതായത് അവരുടെ കയ്യിൽ പണമില്ലാതിരുന്നിട്ടൊന്നുമല്ല, നല്ല ജോലി ഉണ്ടാകും, വരുമാനമുണ്ടാകും, നല്ല രീതിയിൽ ആ രാജ്യത്ത് ജീവിക്കാം. പക്ഷേ ചില മലയാളികളുടെ ഉള്ളിലുള്ള ഫ്രോഡ് പരിപാടികൾ തലപൊക്കിയിട്ട് ഇങ്ങനെ അന്നം തന്ന നാടിനെ പറ്റിച്ചിട്ട് വലിയൊരു തുകയുമായി പുറത്തു പോയി ജീവിക്കുന്ന പലർക്കും പിടി വീണ് തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇതുപോലെ സമാനമായ എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് ഗൾഫിൽ നിന്ന് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകണമെന്നില്ല, നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് വന്ന് ഇതേപോലെയുള്ള തട്ടിപ്പ് ചെയ്തിട്ടുള്ളവരും ഒക്കെ ഉണ്ടാവും. അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോളേ ചെയ്താൽ ഒരു പക്ഷേ ഭാവിയിൽ വലിയൊരു പണി ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ലുക്കൗട്ട് നോട്ടീസും ഇപ്പൊ കുവൈറ്റിലെ തന്നെ ബാങ്ക് ഇവിടുത്തെ DGP ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത്രയും വളരെ പ്രോപ്പർ ചാനലിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ലോൺ എടുത്ത് പോകുന്നു എന്നല്ല ഇതിന് പറയേണ്ടത്, കട്ടുകൊണ്ട് പോവുക എന്ന് തന്നെ വേണം പറയാൻ. കോടികൾക്കടുത്തൊക്കെയാണ് പലരും ലോൺ എമൗണ്ട് എടുത്ത് ഇങ്ങനെ മുങ്ങുന്നത്. ഈ പറയുന്ന ആളുകൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗൾഫിലെ രാജ്യങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പണമാണോ, ഇത് തിരിച്ചു പിടിക്കാനുള്ള റിസ്ക് കൊണ്ട് ഇവർ ഈ പരിപാടികൾക്കൊന്നും നിൽക്കില്ല എന്നാണ്. അങ്ങനെയല്ല എന്നിപ്പോൾ ഈ കുവൈറ്റ് ആണെങ്കിലും ഒക്കെ തെളിയിക്കുകയാണ്. മുമ്പ് ഇതുപോലെയുള്ള പല പ്രവർത്തനങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. ഇനി ഇത് കോമൺ ആവും. കാരണം അവരെ സംബന്ധിച്ച് നഷ്ടപ്പെട്ട പണത്തേക്കാൾ കൂടുതൽ തങ്ങളെ പറ്റിച്ചിട്ട് കുറച്ച് പേരിങ്ങനെ പുറത്തേക്ക് പോയത് അവർക്കത് പിടിക്കുന്ന കാര്യമല്ല. ഗൾഫിലെ നിയമങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയാം. അവർ കർശനമായിട്ട് ആ നിയമങ്ങൾ നടപ്പിലാക്കും. അത് അവരുടെ രാജ്യത്ത് നിന്ന് ഇതുപോലെ കള്ളത്തരം കാണിച്ച് വേറെ രാജ്യത്ത് പോയതാണെങ്കിലും ആ രാജ്യങ്ങളുമായി നല്ല ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും പിടിവീഴും. ഇനി നിങ്ങൾ UAE നിന്ന് ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ട് ജർമ്മനിയിലാണ് പോയി നിൽക്കുന്നത് എന്ന് കരുതുക. ജർമ്മൻ പോലീസുമായിട്ട് സഹകരിച്ചിട്ട് കാര്യങ്ങളൊന്നും ആവുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും നിലവിൽ തന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ തീരുമാനമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇതിനോടെല്ലാം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് എന്നിപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ കുഴികളിൽ ചാടിയിട്ടുള്ളവർ ആ തെറ്റ് തിരുത്തുക, പിടി വീഴുന്നതിന് മുൻപേ. ഇങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകളും സ്വപ്നം കണ്ട് നടക്കുന്ന, പറ്റിയാൽ ഒന്ന് ചെയ്തു നോക്കാം എന്ന് കരുതിയിരിക്കുന്നവർക്കൊക്കെ ഇതൊരു മുന്നറിയിപ്പാണ്. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്നുള്ളൊരു പഴഞ്ചൊല്ലൊക്കെ ഇടയ്ക്ക് ഓർക്കുക. ആവശ്യമില്ലാത്ത പരിപാടികൾക്കൊന്നും പോവാതിരിക്കുക. ചില ആളുകൾക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഐശ്വര്യം കിട്ടുമ്പോഴാണ് ആർത്തി കൂടുന്നത്. ചിലരൊക്കെ പറയുന്നത് ഗൾഫിലൊക്കെ എത്രയോ വലിയ തട്ടിപ്പുകൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ബാങ്കുകളെയൊക്കെ പറ്റിച്ചിട്ട് വളരെ അന്തസ്സോടെ പുറത്തൊക്കെ പോയി ജീവിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ട് ഈ പാവങ്ങളെയൊക്കെയാണോ പിടിക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. പണ്ട് ഒരു പള്ളിയിൽ ഒരു പുള്ളി വാറ്റുന്നുണ്ട് എന്നൊരു കംപ്ലൈന്റ് കിട്ടിയിട്ട് അവിടുത്തെ വികാരിയച്ഛൻ ഉപദേശിക്കാൻ ചെന്നപ്പോൾ അയാളൊരു കുട എടുത്തുകൊണ്ട് വന്നിട്ട്, ദേ ഞാൻ ഈ കുടത്തിലാണ് വാറ്റുന്നത്, ഇവിടെ വീപ്പയിൽ വാറ്റുന്നവരുണ്ട്, അവരൊക്കെ മാന്യന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്, എന്നിട്ട് എന്നെയാണോ ഉപദേശിക്കാൻ വന്നത് എന്ന് ചോദിച്ചു എന്നുള്ള ഒരു കഥയുണ്ട്. പക്ഷേ അകത്ത് പോയാൽ രണ്ടുപേരും ഒരുപോലെ ആയിരിക്കും പോവുക. കാരണം രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെയുള്ള കമന്റുകളും ഒക്കെ ശ്രദ്ധിച്ചാലും മനസ്സിലാവും ഒരുപാട് പേര് അച്ചായന്മാരെല്ലാം ഇങ്ങനെയാണ്, അതായത് നേഴ്സുമാരൊക്കെ ആയിട്ട് പോകുന്നത് കൂടുതലും ക്രിസ്ത്യൻസ് ഒക്കെയാണ്, അവരിൽ നിന്നാണ് ഏറ്റവും അധികം നേഴ്സുമാരൊക്കെ പുറത്തു പോകുന്നത്, അതായത് ഇവരെല്ലാം ഇങ്ങനെയാണ്, ഇതാണ് ഇവരുടെ സ്വഭാവം എന്നൊക്കെ പറയുന്നവർ എന്താണ് അവരുടെ ഉള്ളിലിരിപ്പ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചിന്തിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. കുശുമ്പ് തന്നെയാണ്, അസൂയ തന്നെയാണ്. ഈ പറയുന്ന എത്രയോ ലക്ഷക്കണക്കിന് നേഴ്സുമാരാണ് മലയാളികളായിട്ട് ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും ലോകത്തിലെ പല രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നത്. ഇവരൊക്കെ മോശക്കാരാണെന്ന് അടച്ചാക്ഷേപിക്കുന്നത് എത്രയോ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. 10,000 പേരിൽ ഒരാൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 10,000 പേരെ നിങ്ങൾ അങ്ങ് അധിക്ഷേപിക്കുകയാണോ? ഇങ്ങനെ പോയി രക്ഷപ്പെട്ടവരൊന്നും ലോട്ടറി അടിച്ച് രക്ഷപ്പെട്ടതല്ല. കഷ്ടപ്പെട്ട് പഠിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കി പുറത്തുപോയി വിയർപ്പൊഴുക്കി തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തവരാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രൊഫൈലുകളും അല്ലെങ്കിൽ അവരുടെ നല്ല വീടും കാറും ഒക്കെ മാത്രമേ കാണുന്നുള്ളൂ. അവർ അതിന് പുറകിൽ അനുഭവിച്ച സ്ട്രഗിൾ എന്തൊക്കെയാണ്, അത്ര നാളും അവർ ഉറക്കമുളച്ചതോ ഒന്നും ആരും ചിന്തിക്കാറില്ല. ചിലർക്ക് ഇതൊന്നും പിടിക്കാറില്ല. നിങ്ങളൊരു പക്ഷേ കയ്യാലപ്പുറത്തിരിക്കുകയായിരിക്കും, ഒരു പണിക്കും പോകുന്നുണ്ടാവില്ല, മടിയനായിരിക്കും, പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവും. അവസരം കിട്ടിയാൽ ഏത് ബാങ്കും കൊള്ളയടിക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും. അതായത് നിങ്ങളൊന്നും ചെയ്യുകയുമില്ല, രക്ഷപ്പെട്ടു പോകുന്നവരെ കുറ്റം പറയുകയും ചെയ്യുക. ഒരു നേഴ്സിന്റെ സേവനം കൊണ്ട് മാത്രം ആരോഗ്യത്തോടെ ഇരിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. എല്ലാവർക്കും ആവശ്യമുള്ളവരല്ലേ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളിവരെ ഇങ്ങനെ ഒരു കാര്യമൊക്കെ വരുമ്പോൾ അടച്ചാക്ഷേപിക്കുന്നത്? വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഇത്തരം വാർത്തകളുടെയും വീഡിയോകളുടെയും ഒക്കെ താഴെ വരുന്ന കമന്റുകൾ കാണുമ്പോൾ സഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവരുടെ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നതും ഈ ഒരു കാര്യം ഓർത്തിട്ടാണ്. ഇവർ കാരണം എല്ലാവരും ഇതുപോലെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരികയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രവാസികൾ എന്തായാലും ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിരിക്കണം. വിവിധ കമ്പനികളെ കമ്പയർ ചെയ്ത് ഒരു നല്ല NRI term insurance എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. പ്രവാസികളെല്ലാം തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.